അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇവിടെ നമ്മളിവിടെ പറയുന്ന വിഷയം ഇത് മറ്റുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള, അതായത് മറ്റുള്ള ആൾക്കാരെന്തോ ഞങ്ങളെന്തോ നിങ്ങളെ നിർബന്ധിക്കുക നിങ്ങൾ വിചാരിക്കണ്ട. ഞങ്ങൾ പറയുന്നത് ഞങ്ങളുടെ വിശ്വാസങ്ങളും കാര്യങ്ങളും അതാണ്. ഫുഹാദ് ഓൾറെഡി ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്തത്. അതേപോലെ തന്നെ നൗഫൽക്ക ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ പറയുന്നത് നമ്മുടെ വിശ്വാസമാണ്. ഞങ്ങൾ വിശ്വസിക്കുന്ന ഞങ്ങളുടെ മതവിശ്വാസങ്ങളും അതേപോലെ ഞങ്ങളുടെ ആചാരങ്ങളും ഞങ്ങൾ ജീ ഞങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുനടക്കുന്ന കാര്യങ്ങൾ ഞങ്ങൾ പറയുന്നത്. അപ്പോൾ ഒരു പൊതുവിദ്യാഭ്യാസ ആ, മേഖലയിലേക്ക് കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ക്രൈസ്തവരോ അല്ലെങ്കിൽ ഹിന്ദു വിശ്വാസികളോ കമ്മ്യൂണിസ്റ്റുകാരോ മുസ്ലിങ്ങളോ മാത്രം ഒരു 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 വിഭാഗം മാത്രം പഠിക്കുന്ന സ്കൂളുകൾ കോളേജുകളല്ല അത്. ഏഹ് അതായത് മുസ്ലിങ്ങൾക്ക് പ്രത്യേകമായിട്ട് ഇസ്ലാമിക് സ്കൂളുകൾ ഉള്ളത് പോലെ തന്നെ, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് സഭ കമ്മ്യൂണിസ്റ്റ് സംഘടനകളുടെ ചില പാർട്ടി ക്ലാസ്സുകൾ പോലെ തന്നെ അവർ മാത്രം ഉൾക്കൊള്ളുന്ന ഒന്നല്ല ഇത്. ഇത് മതമുള്ളവനും ഇല്ലാത്തവനും അത് പ്രാക്ടീസ് ചെയ്യുന്നവനും വ്യത്യസ്ത മതവിശ്വാസികളൊക്കെ ഒരുമിച്ച് ചേരുന്ന സ്ഥലമാണത്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഞങ്ങളുടെ വിശ്വാസം അനുസരിച്ച് ഞങ്ങൾ വിശ്വസിക്കുന്ന മതം അത് പൂർണ്ണമായി സത്യമാണെന്ന് മനസ്സിലാക്കുന്നതുകൊണ്ട് തന്നെ ഞങ്ങളുടെ മക്കളും ആ വിശ്വാസത്തിൽ വളരണമെന്നും ഞങ്ങൾ തിന്മയാണെന്ന് കരുതുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുക, ഞങ്ങൾ തിന്മയാണെന്ന് വിശ്വസിക്കുകയും ആ, ഒരിക്കലും അ- അടുപ്പിക്കാൻ പാടില്ല എന്ന് വിചാരിക്കുന്ന കാര്യങ്ങളും ആ, അത് ആ, ഞങ്ങളുടെ മക്കളിലേക്ക് എത്തരുത് എന്ന് ഞങ്ങൾ വളരെ വലിയ രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങളുടെ വിശ്വാസത്തിനൊക്കെതിരായിട്ട് നിങ്ങൾ ഒരു കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിലേക്ക് സർക്കാർ നിർബന്ധിച്ചു കൊണ്ട് കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ എതിർക്കാനുള്ള അവകാശവും ഞങ്ങൾക്കുണ്ട്. അപ്പൊ ഞങ്ങളെ നിങ്ങൾ എത്ര അവഹേളിച്ചാലും, എത്ര പ്രയാസപ്പെട്ട് അവഹേളിച്ചാലും, തുടർച്ചയായിട്ട് അവഹേളിച്ചാലും, ഈവൻ ഇപ്പൊ ഞങ്ങളുടെ കമന്റ് ബോക്സ് വന്ന് പോലും താലിബാൻ എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട്. ഓക്കെ, എന്ത് പറഞ്ഞാലും ശരി, ഞങ്ങളുടെ ഞങ്ങളുടെ ആശയം പറയുക തന്നെ ചെയ്യും. ഞങ്ങൾക്കത് പറയാനുള്ള അവകാശമുണ്ട്. ഞങ്ങളെ വായ മൂടിക്കെട്ടാനായിട്ട് ഇവിടെയുള്ള ഒരാളും ശ്രമിക്കണ്ട, അങ്ങനെ വിജയിക്കില്ല എന്ന് പറയണം. ഇനി ഞാൻ വിഷയത്തിലേക്ക് ഏഹ്, കടക്കാം. ഒന്നാമതായിട്ട് എന്തിനാണ് സർക്കാർ ഈ Zumba ഡാൻസ് സ്കൂൾ കൊണ്ടുവരുന്നത്? അവർ പറയുന്ന ഒരു കാര്യം, ഇത് സ്ട്രെസ് കുറക്കാൻ വേണ്ടിയിട്ടും ലഹരി ഉപയോഗം കുറക്കാൻ വേണ്ടിയിട്ടും. അതായത് കുട്ടികൾ സ്ട്രെസ് കൂടുന്നുണ്ട്, വി- വിദ്യാർത്ഥികൾക്കിടയിൽ സ്ട്രെസ് കൂടുന്നുണ്ട്, ഏഹ് അവർക്കിടയിൽ ആ സ്ട്രെസ് കൂടുന്നത് കാരണം ഏഹ് ലഹരി ഉപയോഗവും കൂടുന്നുണ്ട്. അപ്പോൾ ഇത് കാരണം അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു റെമഡി ആയിട്ടാണ് എന്ത് കൊണ്ടുവരുന്നത്, ഈ Zumba ഡാൻസ് കൊണ്ടുവരുന്നത് എന്നാണ് സർക്കാർ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഒന്നാമത്തെ കാര്യം, ഈ സർ ഈ സ- സർക്കാർ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് സ്ട്രെസ് ഉണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ സ്ട്രെസ് ഉണ്ടാവാനുള്ള കാരണം എന്താണെന്ന് അന്വേഷിക്കേണ്ടത്. സർക്കാർ എന്താ ചെയ്യേണ്ടത്? സ്വാഭാവികമായിട്ടും ആ സ്ട്രെസ് ഉണ്ടാവാനുള്ള കാരണം എന്താണെന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് സമിതിയെ നിയോഗിക്കണം. എന്നിട്ട് ആ സമിതി കുട്ടികൾക്ക് ഇടയിലേക്ക് ഇറങ്ങുകയും വിദ്യാർത്ഥികൾക്കും വിദ്യാ വിദ്യാർത്ഥികൾക്കിടയിൽ ഇറങ്ങുകയും അധ്യാപകർക്കിടയിലേക്ക് ഇറ- ഇറങ്ങുകയും അങ്ങനെ ഒരു കമ്മിറ്റി കൃത്യമായിട്ട് കുഞ്ഞുങ്ങൾ എന്ത് റീസൺ കാരണമാണ് നിങ്ങൾ പ്രയാസപ്പെടുന്നത്, നിങ്ങൾക്ക് എന്ത് സ്ട്രെസ്സാണ് വരുന്നത്, പഠനം നിങ്ങൾക്ക് ഭാരമായി തോന്നാനുള്ള കാരണം എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റു മാനസിക പ്രശ്നങ്ങൾ എന്താ വരുന്നത്, നിങ്ങളുടെ ഫാമിലി പ്രശ്നം വരുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് ഒരു പഠനം നടത്തുകയാണ് ആദ്യം സർക്കാർ ചെയ്യേണ്ടത്. അങ്ങനെയാണ് ചെയ്യേണ്ടതും. അങ്ങനെ ചെയ്യുക എന്നുള്ളതാണ് ഒരു പുരോഗമിച്ച, മനസ്സിലാക്കുന്ന ഒരു പുരോഗമിച്ച, കൂടുതൽ ചിന്തിക്കാൻ താല്പര്യപ്പെടുന്ന ആളുകളുടെ ഒരു സമൂഹത്തിന് പറ്റിയ ഒരു വഴി എന്ന് പറയുന്നത്. നേരെ മറിച്ച് അങ്ങനെ ഒന്നും ഇവിടെ നടത്തിയിട്ടില്ല. ഇതൊരു ഊഹാപോഹം മാത്രമാണ്. ഏത് ഈ സ്ട്രെസ് ഉണ്ട് എന്നുള്ള വിഷയം, അതായത് ഇവർ പറയുന്ന കാര്യം ഒരു ഊഹാപോഹമാണ്. കുട്ടികൾക്കിടയിൽ സ്ട്രെസ് ഉണ്ടോ എന്നുള്ള കാര്യം പോലും കൃത്യമായിട്ട് പഠനങ്ങളിലൂടെ തെളിയിച്ചിട്ടില്ല. രണ്ടാമത്തെ കാര്യം, ഈ സ്ട്രെസ് കൂടുന്നത് കാരണമാണ് ലഹരി ഉപയോഗം കൂടുന്നത് എന്നുള്ള വിഷയവും എന്ത് നടന്നിട്ടില്ല, ഒരു പഠനം വഴി തെളിയിക്കപ്പെട്ടിട്ടില്ല. കുട്ടികൾക്കിടയിലൂടെ എങ്ങനെയാണ് സ്ട്രെസ് കൂടുന്നത് അല്ലെങ്കിൽ അതിനുള്ള കാരണം എന്താന്നുള്ള കാര്യവും അന്വേഷിച്ചിട്ടില്ല, പഠനങ്ങൾ നടന്നിട്ടില്ല. ഇനി ഇവർ പറയുന്ന പോലെ Zumba ഡാൻസ് അത് മ്യൂസിക് ഇട്ട് കളിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു ആ ഒരു പ്രോഗ്രാം നടത്തിയിട്ടുണ്ടെങ്കിൽ, ഒരു പോപ്പ് കൾച്ചർ അല്ലേ, അത് നമുക്കറിയാം, ഒരു അമേരിക്കൻ പോപ്പ് കൾച്ചർ നമ്മൾ നടത്തിയിട്ടുണ്ടെങ്കിൽ, ആ ഡാൻസ് കളിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു പറയുന്ന വ്യായാമമാണെന്ന് പറയുന്നത് ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, എക്സസൈസും അല്ലെങ്കിൽ ഡാൻസും എന്തോ ആയിക്കോട്ടെ, മ്യൂസിക് ഉണ്ട്, എല്ലാവരും ഒരുമിച്ച് ഡാൻസ് കളിക്കുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. ഇത് ഇത് ചെയ്യുന്നതോട് കൂടിയിട്ട് കുട്ടികൾക്കിടയിലെ സ്ട്രെസ് കുറയും, സ്വാഭാവികമായിട്ടും കുട്ടികൾ ലഹരി ഉപയോഗിക്കുന്ന കുറയും എന്നുള്ളൊരു റിസൾട്ടിലേക്കാണ് ഇവർ കൊണ്ടുപോയി വെക്കുന്നത്. ഓക്കെ, അതിനു മുമ്പ് ഒരു കാര്യം കൂടെ നമ്മൾ ആഡ് ചെയ്യാനുള്ളത്, ഈ സ്ട്രെസ് കാരണമാണ് കുട്ടികൾ ലഹരി ഉപയോഗിക്കുന്നത് എന്ന കാര്യത്തിന് ഞാൻ നേരത്തെ പറഞ്ഞു, പഠനങ്ങളില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ മനസ്സിലാക്കിയിടത്തോളം, ഞാൻ ഒരു വിദ്യാർത്ഥി ആയിരുന്നു ഒരു കാലത്ത്, ഇപ്പോഴും വിദ്യാർത്ഥി തന്നെയാണ്, ഞാൻ പറഞ്ഞ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥി അല്ല തന്നെ ഉള്ളൂ, നമ്മളെല്ലാവരും അങ്ങനെ തന്നെയാണല്ലോ, ഇപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് തീർച്ചയായിട്ടും. പക്ഷേ ഞാൻ മനസ്സിലാക്കി, നമ്മൾ പണ്ട് പഠിക്കുന്ന സമയത്തൊക്കെ നമ്മളെ കൂട്ടുകാരായാലും നമ്മളുടെ ഒപ്പമുള്ളവരൊക്കെ ഈ ലഹരി ഉപയോഗിക്കും. ലഹരി എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിൽ വരുന്നത് സിന്തറ്റിക് ഡ്രഗ്സ് ആണെങ്കിൽ ചിന്തിക്കുക, സിന്തറ്റിക് ഡ്രഗ്സ് മാത്രമല്ല ലഹരി. ഓക്കെ, ഒരു മുസ്ലിമിന്റെ വിശ്വാസം അനുസരിച്ച് സിഗരറ്റ് പോലും ഹറാമാക്കപ്പെട്ട കാര്യമാണ്, സിഗരറ്റ് പോലും വലിക്കുമ്പോൾ. പക്ഷെ നമ്മുടെ നാട്ടിലത്തെ ആൾക്കാർക്ക് സിഗരറ്റ് എന്നൊരു ഹറാമായിട്ട് കൺസിഡർ, അതൊന്നൊരു ലഹരിയായിട്ട് കൺസിഡർ ചെയ്യുന്ന പോലും ഇല്ല. ലഹരി എന്ന് പറയും മനസ്സിലേക്ക് വരുന്നത് കഞ്ചാവിന് തൊട്ട് മുകളിൽ, കഞ്ചാവും പല ആളുകൾക്കും എന്തില്ല, ലഹരിയായിട്ട് ഫീൽ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഞാൻ പറയുന്നത് നമ്മളെ കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കളായാലും ആരായാലും ശരി, ഇവരൊക്കെ ലഹരികൾ ഉപയോഗിക്കാനുള്ള കാരണം സ്ട്രെസ് കാരണമൊന്നല്ല. പല പല സിനിമകൾ കാണുന്ന സമയത്ത് ആ സിനിമയിലുള്ള നായകന് സിഗരറ്റ് കറക്കി വലിച്ച വലിക്കുന്ന സമയത്ത് അത് കണ്ട് ഇൻസ്പയർഡ് ആവാം. അല്ലെങ്കിൽ ആ ഒരു ഹീറോയിസം ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടിട്ട് ആ ഒരു ഹീറോയിസം കാണിക്കുമ്പോൾ അതൊന്ന് ഇൻസ്പയർഡ് ആവാം. അല്ലെങ്കിൽ ഞാൻ ഗേൾസിന്റെ മുമ്പിൽ, ആൺകുട്ടികൾ പ്രത്യേകിച്ച് ആൺകുട്ടികൾ ഗേൾസിന്റെ മുമ്പിൽ ഒരു ഞാനൊരു മെച്യൂർഡായി ഞാനൊരു ആണായി മാറി എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടും അവർ മുമ്പിൽ നിന്നും ഒക്കെ വലിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതെല്ലാം ഒരു ആ ഒരു പ്രായത്തിന്റെ പ്രശ്നം. നമ്മൾ ആ സമയത്ത് നമ്മൾ ആഗ്രഹിക്കുക. ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്, ഒരു ആൺകുട്ടി നടന്നു പോകുന്ന സമയത്ത് അവന് അവന്റെ ഷർട്ട്, ഇപ്പൊ ഞാൻ ഷർട്ടിന്റെ പണ്ട് ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ ഷർട്ടിന്റെ ബട്ടണൊക്കെ ഊരിടും. അപ്പൊ നമ്മൾ ആ സമയത്ത് വിചാരിക്കുക എന്താ, ഞാനെന്തോ സൂപ്പർ സ്റ്റാർ ആണ്, വലിയ ഹീറോ ആയാണെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഷർട്ടിന്റെ ബട്ടൺ ഊരിയിടുന്നത്. അപ്പൊ സാറുമാർ നമ്മളോട് പറയും ഷർട്ടിന്റെ ബട്ടൺ ഇടുന്നു പറയും. അപ്പൊ നമ്മളത് നമുക്ക് എന്തോ ഒരു ഈ ഷർട്ടിന്റെ ബട്ടൺ ഊരിടുക എന്ന് പറയുമ്പോൾ നമുക്ക് എന്തോ ഒരു വലിയ ഒരു ഒരു കാര്യം ചെയ്യുന്ന പോലെ ഫീൽ ചെയ്തിരുന്നു. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും കേട്ടോ, എല്ലാവർക്കും ഓർമ്മയുണ്ടോന്ന് അറിയില്ല. അതേപോലെ തന്നെ നമ്മള് ക്ലാസ്സിലിരിക്കുന്ന സമയത്ത് രക്ഷകനായിട്ടുള്ള സ്വപ്നങ്ങളെ കണ്ടിട്ടുണ്ടാവും, അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ആ ഒരു പ്രായം അങ്ങനെ, ആ പ്രായം എന്ന് പറയുന്നത് നമ്മളൊരു നമ്മുടെ ആ പ്രായത്തിൽ നമ്മളൊരു ഹീറോ ആകണം എന്നുള്ളൊരു മൈൻഡ് നടക്കുന്ന ആൾക്കാർ. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ കാണുന്ന പലതും ഇൻസ്പയർഡ് ആവും എന്നുള്ളത്. അങ്ങനെ ഇൻസ്പയർഡ് ആയിക്കൊണ്ടും മറ്റുള്ളവരുടെ മുമ്പിൽ ഷോ കാണിക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഈ വലിക്കുന്നത്. സിഗരറ്റ് വലി തുടങ്ങുന്നതൊക്കെ അങ്ങനെ, സിഗരറ്റ് വലി ആയാലും മദ്യപാനമാണെങ്കിലും ശരി, എന്തു ആണെങ്കിലും ശരി, അത്തരത്തിലാണ് തുടങ്ങുന്നത്. പിന്നീട് അത് കൂടുതൽ കൂടുതൽ ലെവലിലേക്ക് പോയിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. പലത് കടന്ന് കടന്ന് പോയിക്കൊണ്ടിരിക്കും. അതിന് നമുക്കറിയാം സ്കൂൾ പരിസരങ്ങൾ തന്നെ ഇപ്പൊ എനിക്ക് അത്ര അറിയില്ല, പോയിട്ടില്ല. പണ്ടൊക്കെ സ്കൂൾ പരിസരങ്ങളിൽ തന്നെ രഹസ്യമായിട്ടൊക്കെ ഇത്തരത്തിലുള്ള ലഹരി വസ്തുക്കളൊക്കെ വിറ്റിരുന്നു. ഇപ്പൊ എത്രത്തോളം ഉണ്ട്, സർക്കാർ അതൊക്കെ അന്വേഷിക്കുന്നുണ്ടോ പിടിക്കുന്നുണ്ടോ എന്നൊന്നും എനിക്ക് വ്യക്തമായിട്ട് അറിവില്ല. ഓക്കെ, നമ്മളെ ജോലി തിരക്കായിട്ട് അങ്ങനെ പോവല്ലേ, നമുക്കറിയാത്തോണ്ടാ. അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞത്, അപ്പം ഈ സ്ട്രെസ് കൂടുന്നത് കൊണ്ടാണ് കുട്ടികൾ ലഹരി ഉപയോഗിക്കുന്ന ഭാഗത്തിന് കൃത്യമായ തെളിവുകളോ ഒന്നുമില്ല. നമ്മളുടെ എനിക്ക് തോന്നുന്നില്ല അത് കാരണം മാത്രമാണെന്നുള്ളത്. സ്ട്രെസ് തീർച്ചയായിട്ടും എനിക്കറിയാം, ചിലപ്പോൾ സ്ട്രെസ് കൂടിയത് കാരണം പല നമുക്ക് കേട്ടിട്ടുണ്ട് ലവ് ഫെയിലർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇപ്പോൾ ആധുനിക കാലത്തുള്ള ഒരു പ്രശ്നമല്ല ലവ് ഫെയിലർ. അത് കാരണം അല്ലെങ്കിൽ ചില ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും സ്ട്രെസ്സൊക്കെ വന്നിട്ട് ആളുകൾ മദ്യപാനത്തിൽ പോകുന്നുണ്ട്, അതില്ല എന്ന് പറയും. പക്ഷെ അതൊക്കെ ഒരു പ്രായം കഴിഞ്ഞ ശേഷമാണ്. പക്ഷെ കുട്ടികൾക്കിടയിൽ എന്ത് സ്ട്രെസ്സാണുള്ളത്? കുട്ടികൾക്കിടയിൽ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് സ്ട്രെസ് ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നത് വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് എന്തോ പ്രശ്നമുണ്ടെന്ന് പറയാൻ പറ്റുള്ളൂ. ഈ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് സ്ട്രെസ് ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങളത് ആ വിദ്യാഭ്യാസ സമ്പ്രദായം നല്ല രീതിയിൽ പുതുക്കി പണിയുടെ സമയം അതിക്രമിച്ച് കടന്നി കടന്നിരിക്കുന്നുണ്ടോ? ഇത്ര സമയം നീട്ടി കുട്ടികളെ ഒരുപാട് പ്രയാസപ്പെടുത്താതെ രാവിലെ ഒരു ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടൊരു ഒരു ഉച്ച ഒരു ഉച്ച കഴിഞ്ഞൊരു ഒരു രണ്ട് മണി മൂന്ന് മണിക്ക് നിർത്തി വിടണം. അതേപോലെ തന്നെ ഈ കുട്ടികൾക്ക് നല്ല ഭക്ഷണം കൊടുക്കാൻ ശ്രമിക്കുക. അപ്പൊ ജയിലിൽ കിടക്കുന്ന ആളുകൾക്ക് ഞാൻ പല പല ഒരു ജയിലിൽ നിന്ന് ചെക്കൻ്റെ വീഡിയോ ഉണ്ട്, അവൻ പറഞ്ഞ അവൻ പറയുന്നുണ്ടായിരുന്നു രാവിലെ നല്ല ഫുഡ്, ഉച്ചക്ക് മീന്, പൊറ പിന്നെ പൊറാട്ട, ബീഫ്, ഇങ്ങനെ ഇങ്ങനെ ഓരോ ഫുഡുകളാണ്. അപ്പൊ ഈ നോൺ വെജിറ്റേറിയൻസും നല്ല വെജിറ്റ നല്ല നല്ല വെജിറ്റ വെജിറ്റേറിയൻ ഫുഡ് നോൺ വെജിറ്റേറിയൻ ഫുഡൊക്കെ ഡെയിലി കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കുട്ടികൾക്ക് ആ ഭക്ഷണം എത്തിച്ച് നേരെ മറിച്ച് ഈ ജയിലിൽ കിടക്കുന്നവർക്ക് സാമ്പാറും ചോറും കൊടുത്താൽ മതി. അങ്ങനെ ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നതിനുള്ളൂ കേട്ടോ. അപ്പൊ നല്ല ഭക്ഷണങ്ങൾ കൊടുക്കുക, കുട്ടികളെ കൂടുതൽ കായികപരമായിട്ട് കുട്ടികളെ അതിനുള്ള പ്രവർത്തനങ്ങൾ എത്തിക്കുക. അതേപോലെ തന്നെ കുട്ടികൾക്ക് നേരത്തെ പറഞ്ഞ പോലെ നേരത്തെ ക്ലാസ് നിർത്തുന്ന പരിപാടി, വെറുതെ ക്ലാസ്സിൽ കൊണ്ടുപോയിരുത്തി സ്ട്രെസ് കൂട്ടാതിരിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അതൊക്കെ അതിനെക്കുറിച്ചൊക്കെ പഠനങ്ങൾ നടക്കട്ടെ, ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. പഠനങ്ങൾ നടക്കട്ടെ, സർക്കാർ അതിനു വേണ്ടി ശ്രമിക്കട്ടെ. അപ്പൊ അങ്ങനെ ചെയ്യാന്നുള്ളതാണ്. ഇനി ഇവർ പറയുന്ന അനുസരിച്ചിട്ട് മ്യൂസിക്കും ഡാൻസും കൂടിയുള്ള ഈ പ്രോഗ്രാം വരുന്നതോട് കൂടിയിട്ടും സംഭവിക്കുകയാണ് ഇവിടെ ലഹരി ഉപയോഗം കുറയുകയാണെന്നുള്ളതാണ്. അപ്പൊ ഇവർ പറയുന്ന ഒരു കാര്യം, ഇവർ എൻഗേജ് ആകുന്നുണ്ട് ഈ മ്യൂസിക്കിലേക്ക് എന്നുള്ളതാണ്. ഈ മ്യൂസിക്കിലേക്കും ഡാൻസിലേക്കും എൻഗേജ് ആയതുകൊണ്ട് ഇവർ തന്നെ പറയുന്ന വേറെ കോമഡിയാണ്, ഇതൊരു എട്ടാമത്തെ പീരീഡ് നടത്തുന്ന ചെറിയ പ്രോഗ്രാം ആണെന്നുള്ളത്. പിന്നെ എന്ത് എൻഗേജാണ് ഉദ്ദേശിക്കുന്നത്? ഓക്കെ, അപ്പൊ എൻഗേജ് ആകുന്നുണ്ട് എന്ന് പറയുന്നു. ആ എൻഗേജ് കാരണമാണ് കുട്ടികൾ ഒരു മ്യൂസിക്കിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ട് ലഹരി ഉപയോഗിക്കുന്നു എന്നുള്ളത്, ലഹരി ഉപയോഗം കുറക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ എനിക്ക് പറയാനുള്ളത് പഠനങ്ങൾ പറയുന്നത് അങ്ങനെയല്ല. എന്നാൽ സർക്കാരിനോടും അല്ലെങ്കിൽ ഇത് ഇത് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ കുട്ടികളുടെ മേലെ ഒരു കാര്യം കൊണ്ടുവന്ന് വെക്കുമ്പോൾ അതിന് കൃത്യമായ പഠനങ്ങളില്ലെങ്കിൽ അവരെ പരീക്ഷണ വസ്തുക്കൾ വസ്തുക്കളായിട്ട് കൺസിഡർ ചെയ്യരുത്. നമ്മൾ ഈ വെള്ള എലിനെ പിടിച്ചിട്ട് പരീക്ഷണം നടത്തുന്ന പോലെയല്ല കുട്ടികളെ കാര്യത്തിൽ. ഒരു കാര്യം, അത് എന്ത് കാര്യമാണെങ്കിലും സ്കൂളിലേക്ക് നമ്മൾ കൊണ്ടുവരുന്ന സമയത്ത് ഒരു ഉയർന്ന വിദ്യാഭ്യാസ നിലവാരമുള്ള അല്ലെങ്കിൽ ഉയർന്ന ചിന്താഗതിയുള്ള സമൂഹത്തിൽ നിന്ന് വരേണ്ട വരേണ്ട രീതി എന്ന് പറയണമെങ്കിൽ കൃത്യമായ പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ കുട്ടികളുടെ സ്കൂളുകളിലെ കുട്ടികളുടെ മേലെ ഒരു നിയമം കൊണ്ടുവരാൻ പാടുള്ളൂ. അതങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളതിനെ ഒരു മണ്ടൻ വാ മണ്ടത്തരങ്ങൾ എന്ന് പറയാൻ പറ്റുള്ളൂ, പച്ചക്കുറ മണ്ടത്തരം എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഇവിടെ പഠനങ്ങൾ പറയുന്നത് ലഹരി ഉപയോഗം ലഹരി ഉപയോഗം ബന്ധപ്പെട്ട് മ്യൂസിക് നല്ല ബന്ധമുണ്ട് എന്നുള്ളത്. അതായത് മ്യൂസിക് ഉപയോഗം കൂടുന്നതിനനുസരിച്ചിട്ട് ലഹരി ഉപയോഗത്തിന്റെ എമൗണ്ട് കൂടുന്നുള്ളത്. ഞാനൊരു വീഡിയോ കാണിച്ചു.
One minute.
ില്ല. അതിൽ താല്പര്യമില്ലാത്ത ആളുകൾ ഉണ്ടെങ്കിൽ അത് അവർക്ക് മാറി നിൽക്കാം, അത് അവർ അറിയിക്കുക എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഇതൊരു കളിയല്ലല്ലോ, ഇതൊരു ആ, ചികിത്സാ രീതി പോലെ ഇതൊരു ആ, മാനസിക ശാസ്ത്ര ഉപാധിയായിട്ടാണല്ലോ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അത് ആരെങ്കിലും മാറി നിൽക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടികളെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതും കൂടി സ്കൂളിന് മനസ്സിലാക്കേണ്ടതുണ്ടാകും. വിദ്യാഭ്യാസ വകുപ്പ് അതിലും പഠിച്ച അടുത്ത ഉത്തരം കണ്ടെത്താൻ നോക്കുന്നുണ്ടാകും.
ഓക്കെ ഓക്കെ ഇവിടെ പറയുന്നത് എന്താണ്? ഇവിടെ പറയുന്നത് ഒരു ഇതൊരു കളിയല്ല, ഒരു തമാശ എന്റർടൈൻമെന്റ് അല്ല. ഇത് ഒരു മാധ്യമ പ്രവർത്തകർ, നിങ്ങൾ മനസ്സിലാക്കുക, മാധ്യമ പ്രവർത്തകർക്ക് പോലും ഇത് മനസ്സിലായിട്ടില്ല എന്നുള്ള സത്യത്തിൽ അവർ പറയുന്നത് കളിയല്ല, ഇതൊരു ചികിത്സാ രീതി പോലുള്ള സംഭവമാണെന്ന്. എന്ത് സയന്റിഫിക് എവിഡൻസ് ആണുള്ളത്? എന്ത് എന്താണ് നിങ്ങളുടെ കയ്യിലുള്ളത്? ഒന്നുമില്ല. സർക്കാരൊന്നും കൊണ്ടുവന്നിട്ടില്ല, നിങ്ങളുടെ കയ്യിലൊന്നുമില്ല. കുട്ടികളുടെ മേലെ ചികിത്സാ രീതി എന്ന് പറഞ്ഞിട്ട് കുട്ടികളുടെ മേലെ കൊണ്ട് നിങ്ങൾ ഇതിന് നമ്മൾ പറയാറുണ്ട്, നമ്മുടെ നാട്ടിൽ പറയാറുള്ളത് ഒരു അന്ധവിശ്വാസം, ഒരു അന്ധവിശ്വാസം, ഒരു അന്ധവിശ്വാസം കുഞ്ഞുങ്ങളുടെ മേലെ കൊണ്ടുപോയിട്ട് അടിച്ചേൽപ്പിക്കുക. അപ്പോൾ ഞാനിവിടെ ഇത് ജസ്റ്റ് ഒന്ന് പറഞ്ഞ ശേഷം ഞാൻ ഈ പഠനങ്ങളിലേക്ക് കടക്കുകയാണ്. കാരണം ഇവർക്ക് പഠനങ്ങളില്ലല്ലോ, അപ്പൊ നമുക്ക് പഠനങ്ങൾ വേണമല്ലോ. അത് പറഞ്ഞുതരാം. ഒന്നാമതായിട്ട് അതിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അതിന്റെ heading music and substance use meta analytical review എന്ന് കൊടുത്തിട്ടുള്ളത്. ഒരു മെറ്റാ അനലറ്റിക്കൽ റിവ്യൂ എന്ന് പറയുമ്പോൾ ഒരു റിസർച്ച് പേപ്പർ അല്ല, പകരം ഒരുപാട് റിസർച്ച് പേപ്പേഴ്സ് എടുത്തിട്ട് അതിനെ മൊത്തത്തിൽ കൺക്ലൂഡ് ചെയ്തിട്ട് ഒരു ഒരു റിസൾട്ട് എഴുതുന്നതിനാണ് നമ്മൾ മെറ്റാ അനലറ്റിക് റിവ്യൂ എന്ന് പറയുന്നത്. ഓക്കെ, ഒന്നല്ല, ഒന്നിൽ കൂടുതൽ റിസർച്ച് പേപ്പർ എടുത്തിട്ട് ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഇപ്പൊ ഷുഗറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നമ്മൾ ഷുഗർ നമ്മൾ ഉണ്ടാവുന്ന രോഗമുണ്ട്, ഷുഗർ രോഗം ഉണ്ടല്ലോ, ആ ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരുപാട് പഠനങ്ങൾ ഉണ്ടെങ്കിൽ ആ പഠനങ്ങളെല്ലാം കൂട്ടിച്ചേർത്തിട്ട് അതൊരു കൺക്ലൂഷൻ നമ്മൾ എഴുതിണ്ടാക്കും. അത് റിസർച്ചേഴ്സ് അതിനെക്കുറിച്ച് പഠിച്ച് എഴുതിണ്ടാക്കും. അതിനെ നമ്മൾ മെറ്റാ അനലറ്റിക്കൽ റിവ്യൂ എന്ന് പറയുന്നത്. മ്യൂസിക് ആൻഡ് സബ്സ്റ്റാൻസ് യൂസ്, അതായത് ഈ ലഹരിയും സബ്സ്റ്റൻസ് യൂസ് എന്ന് പറഞ്ഞാൽ കെമിക്കൽ, ഈ പറഞ്ഞ സിന്തറ്റിക് ഡ്രഗ്സ് ഒക്കെ സംഭവങ്ങളൊക്കെ അതിന്റെ യൂസും അതേപോലെ തന്നെ മ്യൂസിക്കും നമ്മളെ മ്യൂസിക്കും തമ്മിലുള്ള ബന്ധത്തിനെ കുറിച്ചാണ് അവർ പറയുന്നത്. രണ്ടാമത്തെ പേപ്പർ ഞാൻ അയച്ചെന്ന് കാണിക്കാൻ പറ്റുമോ? അപ്പൊ ഇത് ഞാൻ പറയും, ഇത് University of Central Florida, Orlando, Florida, U S A. ഇത് ആ- ഇത് നമ്മളെ താലിബാനിൽ ഉണ്ടാക്കിയതൊന്നല്ല, താഴെ കമന്റ് പറയണ താലിബാൻ സംഘടന ഉണ്ടാക്കിയതെന്നല്ല, അല്ലെങ്കിൽ ഏതൊരു ഇസ്ലാമിക രാജ്യങ്ങളുടെ ഒരു റിസർച്ച് പേപ്പർ ഒന്നുമല്ല. ഇത് ഫ്ലോറിഡയിലെ യൂണിവേഴ്സിറ്റി ഓഫ് സെൻട്രൽ ഫ്ലോറിഡ അവരുടെ റിസർച്ച് പേപ്പറാണ്. ഇത് എഴുതിയിട്ടുള്ളത് ക്രൈസ്ലാസിസ് റൈറ്റ്, ടിയ ബോൾ, ക്ലൈഗോ കാംബോൾ, ലൈഗിയ മെക്കാഡോ എന്ന് പറഞ്ഞിട്ടുള്ള ആളുകളൊക്കെ തന്നെയാണ്. കുറെ ആളുകളെ പേര് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, രണ്ടാമത്തെ അബ്സ്ട്രാക്ട് കാണുന്നുണ്ട് നമുക്ക് നോഫിൽക്ക?
ചെയ്തിട്ടുണ്ടല്ലോ.
ഷെയർ ചെയ്തിട്ടുണ്ടോ?
ആ, ഷെയർ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അതെനിക്ക് കാണുന്നത് അതുകൊണ്ടാണ് ചോദിച്ചിട്ടില്ലേ. അതിൽ പറയുന്നത് എന്താ? അബ്സ്ട്രാക്റ്റിന്റെ അകത്ത് പറയുന്നത്, while previous research has documented a relation between music and substance use among consumers. Okay, മ്യൂസിക്കും ഈ സബ്സ്റ്റാൻസ് യൂസും തമ്മിലുള്ള റിസർച്ച് പേപ്പേഴ്സ് ഒരുപാട് ഉണ്ടായിട്ടുണ്ടെങ്കിലും today there are no meta analytical reviews of the of the literature literature. അപ്പൊ ഇതിനെ കുറിച്ചിട്ടുള്ള ഒരു മെറ്റ അനലറ്റിക്കൽ റിവ്യൂ ഇതിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത്. അപ്പോൾ making our meta analysis of the the first in this area. ഈ ഏരിയയിലുള്ള ഫസ്റ്റ് മെറ്റ അനലൈസിസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിൽ പറയുന്നത് മൂന്ന് ലക്ഷത്തി three hundred and thirty thousand six hundred fifty two, മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം തോളം ആളുകൾ നടത്തിയ റിസർച്ചുകളും മുപ്പത്തൊന്ന് സ്റ്റഡീസ് മുപ്പത്തൊന്ന് സ്റ്റഡീസ് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം ആളുകൾ നടത്തിയ ഒരു സ്റ്റഡി. അത്തരം ആ- ആ മുപ്പത്തൊന്ന് സ്റ്റഡികൾ മൊത്തം കൺക്ലൂഡ് ചെയ്തുകൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് അവർ പറയുന്നത്. അതിനാൽ കൃത്യമായി കൊടുക്കുന്നത് effect of music on substance use also varied by substance type. Substance type അനുസരിച്ചിട്ട് വ്യത്യാസപ്പെടുന്ന സാധ്യത വ്യത്യാസം വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സെക്സിനനുസരിച്ച് വ്യത്യാസം വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇവർ പറയുന്നത് വലിയ തരത്തിലുള്ള indicated that music had a significant effect on substance use. മ്യൂസിക്കിന് substance യൂസിൽ ഒരു സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ബന്ധമുണ്ട് എന്ന്, മുഖ്യമായൊരു ബന്ധമുണ്ട് എന്ന് പറയുന്നത്. അപ്പൊ മ്യൂസിക് ഉപയോഗിച്ചത് കൊണ്ട് മ്യൂസിക് ഉപയോഗിച്ചുകൊണ്ട് സ്ട്രെസ് റിലീസായി പോവുകയും അതിലൂടെ ലഹരി ഇല്ലാതാവുകയും ചെയ്യും എന്നുള്ളൊരു സ്വപ്നം മാത്രമാണ്. സ്റ്റഡീസ് പറയുന്നത് അങ്ങനെയല്ല. സ്റ്റഡീസ് പറയുന്നത് ഞാൻ പറഞ്ഞ കാണിച്ചത് മുപ്പത്തൊന്ന് സ്റ്റഡികൾ വെച്ചിട്ടുള്ള ഒരു മെറ്റ അനലറ്റിക്കൽ റിവ്യൂസ് പറയുന്നത്, ആ, അത് Florida university of Central Florida പറയുന്ന റിസർച്ച് പേപ്പറാണത്. അതിൽ പറയുന്നത് മ്യൂസിക്കിന് സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഇമ്പാക്ട് ഉണ്ട്. ഏത് വിഷയത്തിൽ? ഈ മ- ലഹരിയുടെ വിഷയത്തിൽ ലഹരി ഉപയോഗം കൂട്ടാൻ സഹായിക്കുകയോ ചെയ്യുള്ളൂ എന്ന് പറയുന്നത്. ഇനി അടുത്ത ഒരു പേപ്പർ കൂടിയും കാണിക്കാൻ പറ്റും. ഞാൻ ലാസ്റ്റ് അയച്ചതുണ്ടായിരുന്നു. അതിനകത്ത് കാണിക്കുന്ന നോഫിൽക്ക കാണിക്കുന്നുണ്ട് അത്?
ആ, ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ അതിനകത്ത് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തത് impact of music content may be of concern. For example, adolescent substance use is correlated with criminal behaviour. എന്തിനാണ് criminal behaviour? Unprotected sexual intercourse, unprotected sexual intercourse, progression towards illicit drug use. അതെന്താ പറയാൻ കാരണം അറിയോ? ഇവരെ സംബന്ധിച്ചിടത്തോളം ഡ്രഗ്സ്, എല്ലാ ഡ്രഗ്സും നിരോധിക്കപ്പെട്ട മോശം ഡ്രഗ്സ് എന്നല്ലല്ലോ. പക്ഷെ ഇവർ പറയുന്നത് സിന്തറ്റിക് ഡ്രഗ്സ് ആയിട്ട് കുറച്ച് കൂടിയ സാധനങ്ങൾ. പക്ഷെ എല്ലാ ഡ്രഗ്സും ഇതിൽ ഉൾപ്പെടുന്നു നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ and substance be depends later in life. Okay, പോട്ടെ. രണ്ട് അടുത്ത ഭാഗത്ത് substance use a numerous negative effects on behaviour and attitude and can increase the risk of negative health outcomes. നമുക്കറിയുന്ന കാര്യം തന്നെ, ഇത്തരം ലഹരി വസ്തുക്കളുടെ ഉപയോഗം എന്ന് പറയുന്നത് ശരീരത്തിനും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുള്ളതാണ്. പക്ഷെ അവർ പറഞ്ഞത് എന്താ, ഈ മ്യൂസിക്, ആ മ്യൂസിക് എന്ന് പറയുന്ന മ്യൂസിക്കിന്റെ കോണ്ടന്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. മ്യൂസിക്കിനകത്തുള്ള കോണ്ടന്റ് നമുക്കറിയാം, ഒരു വെസ്റ്റേൺ പോപ്പ് കൾച്ചറിലൊക്കെ മ്യൂസിക്കിനകത്തുള്ള കോണ്ടന്റ് എന്ന് പറയുന്നത് പലപ്പോഴും ഒരു ഒരു സെക്സിനെ അല്ലെങ്കിൽ വൾഗാരിറ്റിനെ അല്ലെങ്കിൽ ഇത്തരത്തിൽ ഡ്രഗ് യൂസിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ളതാണ്. അപ്പൊ നമുക്കറിയാം, കോളേജ് പഠിക്കുന്ന കുട്ടികളൊക്കെ, ചെറുപ്പക്കാരൊക്കെ ബോബ് മാർലി ഫാനൊക്കെ ആയിട്ട് അവരുടെ റൂമുകളിലൊക്കെ അവർ ഫോട്ടോ ഒക്കെ ഒട്ടിക്കുന്ന നമുക്ക് അറിയാം, നമുക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണത്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് സ്റ്റഡി പറയുന്നത്. അപ്പൊ ഈ സ്റ്റഡി നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതിനകത്ത് കൃത്യമായിട്ട് പറയുന്നത് മ്യൂസിക്കിന് അതിന് ഇമ്പാക്റ്റ് ഉണ്ട്, അത് ലഹരി ഉപയോഗം കൂട്ടാൻ സഹായിക്കുക മാത്രമേ ചെയ്യുള്ളൂ എന്നുള്ളതാണ്. ഇത് ഞാൻ ഒരു പഠനവും ഇല്ലാതെ, ഒട്ടും ജനാധിപത്യ മര്യാദ ഇല്ലാതെ, നിങ്ങൾ ആലോചിച്ചു, ഒരു പഠനവുമില്ല, ഒട്ടും ജനാധിപത്യ മര്യാദയും ഇല്ല, ഇത്തരം അൺസയന്റിഫിക്കൽ ആയിട്ടുള്ള അൺസയന്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ സർക്കാർ ഒരു കുട്ടികളുടെ മേലെ ഇമ്പോസ് ചെയ്യുമ്പോൾ അതിനെതിരെ സംസാരിക്കുക എന്നുള്ളത് ഞങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമല്ല, എല്ലാവരുടെ ഉത്തരവാദിത്തമാണ്. അത് നിങ്ങളെല്ലാവരും അത് ചെയ്യേണ്ട കാര്യം. ഞങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ഭാഗം ചെയ്യുന്നു എന്നേ ഉള്ളൂ, നിങ്ങളും ചെയ്യേണ്ട കാര്യം തന്നെയാണത്. ഈ രണ്ടായിരത്തി പതിനാറ് മുതൽ നമ്മൾ സർക്കാർ നിലപാട് നോക്കാം. സർക്കാർ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടത്തിൽ എൽ ഡി എഫ് ഗവൺമെന്റ് കേരളത്തിൽ വന്ന സമയത്ത്, അതിന് മുമ്പുണ്ട യു ഡി എഫ് ഗവൺമെന്റ് ഭരിക്കുന്ന സമയത്ത് ഇരുപത്തൊമ്പത് ബാറിന് ലൈസൻസ് ഉണ്ടായിരുന്നുള്ളൂ. എത്ര ബാറിന്? ഇരുപത്തൊമ്പത് ബാറിന്, ഫൈവ് സ്റ്റാർ ബാറുകൾക്ക് മാത്രം. ഇപ്പൊ എത്ര എണ്ണം ഉണ്ടെന്ന് അറിയോ? എണ്ണൂറെണ്ണം. ഒരു സൈഡില് ഒരു സൈഡില് ലഹരി വസ്തുക്കൾ, ഇവർ മദ്യത്തെ ലഹരിയെ കാണുന്നുണ്ടാവില്ല, പക്ഷെ നമ്മൾ കാണുന്നുണ്ട്. മദ്യം എന്ന് പറയുന്ന ലഹരി ഒരു സൈഡിൽ ഇവിടെ ഇങ്ങനെ ബാറുകളുടെ എണ്ണം കൂട്ടി കൊടുക്കുമ്പോൾ മറ്റൊരു സ്ഥലത്ത് വന്ന് കുട്ടികളെ തുള്ളിച്ചിട്ട് കാര്യമില്ല. കുട്ടികളപ്പൊ തുള്ളിച്ചിട്ട് ഒരു കാര്യമല്ല. കുട്ടികളെ ഡാൻസ് കളിപ്പിച്ചോ മ്യൂസിക് കൊടുത്തൊരു കാര്യമല്ല. അവിടെ വേണ്ടത് നിങ്ങൾ ആ ലഹരി വസ്തുക്കൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ലഭ്യത കുറക്കാൻ സാധിക്കണം. അത് സാധിക്കാത്തിടത്തോളം കാലം ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യങ്ങൾ എന്താ? ഇത്തരം ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടാവുന്ന പ്രശ്നങ്ങളെ കുറിച്ച് പഠിപ്പിക്കണം, സെമിനാർസ് നടത്തണം. ഞാനൊക്കെ പണ്ട് പഠിക്കുന്ന സമയത്ത് എനിക്ക് ഓർമ്മ, ഡ്രഗ്സിന് അഗെയിൻസ്റ്റ് ആയിട്ട് നമ്മൾ റോട്ടിൽ ഇറങ്ങിയിട്ട് പ്ലക്കാർഡ് പിടിച്ച് നടന്നിട്ടുണ്ട്. ഇപ്പൊ വിസ്ഡം പ്രോഗ്രാം എനിക്ക് തോന്നുന്നു അൽഹംദുലില്ലാ മാഷാ അല്ലാഹ് അവർ ചെയ്ത കാര്യം എന്താ? പതിനായിരക്കണക്കിന് യുവാക്കളെ, കുട്ടികളെ അണിനിരത്തിക്കൊണ്ട് ലഹരിക്കെതിരെ അവരെ കൊണ്ട് എന്ത് ചെയ്തു? പ്രതിജ്ഞ എടുപ്പിച്ചു എന്നുള്ളതാണ്. അത് മുസ്ലിം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ലഹരിക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് ഓൾറെഡി നമ്മൾ പ്രതിജ്ഞ മനസ്സിലുണ്ട്. കാരണം എന്താ? അള്ളാഹു റസൂലിന്റെ നിരോധന വിഷയത്തിലുണ്ട്. എങ്കിൽ പോലും പബ്ലിക്കായിട്ട് ചെയ്യുന്നതോടുകൂടി മറ്റുള്ള ആളുകൾ കൂടി കണ്ട് അതിന് അതിനെ ഒന്ന് ആ അത് അതൊന്ന് എടുത്തോട്ടെ, ആ രീതി അവർ സ്വീകരിച്ചോട്ടെ എന്ന് കരുതിയിട്ടായിരിക്കും ഒരു പക്ഷേ നമ്മൾ ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ അങ്ങനെ ലഹരിക്കെതിരെ പതിനായിരത്തോളം കുഞ്ഞുങ്ങളെ അണി അണിനിർത്തിക്കൊണ്ട് ചെയ്യാൻ സാധിച്ച സംഘടന വിസ്ഡം. ഇതേ സമയത്ത് സർക്കാരിന് എന്തുകൊണ്ടാണ് സാധിക്കുന്നില്ല?
സർക്കാരിന്, ഈ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് കേരളത്തിൽ ഒരുപാട് ബാല സംഘടനകളുണ്ട്. അവർക്കെല്ലാവർക്കും കൂടി ലക്ഷക്കണക്കിന് കുട്ടികളെ അണിനിരത്തിക്കൊണ്ട് ഈ ലഹരിക്കെതിരെ ഒരു പ്രതിജ്ഞ എടുപ്പിച്ചുകൂടെ അങ്ങനെയായിരിക്കും. അത്തരം പരിപാടികളിലൊക്കെ ഫോക്കസ് ചെയ്യുക എന്നുള്ളത് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഞാൻ ഈ പറഞ്ഞ കണക്ക്, ഈ മദ്യത്തിന് ബാറുമായി ബന്ധപ്പെട്ട കണക്ക്, അത് മാതൃഭൂമി ന്യൂസ്, കേരള കൗമുദി, മനോരമ തുടങ്ങിയ ന്യൂസുകളിൽ നിന്ന് എടുത്താട്ടോ. ഞാൻ അല്ലാതെ വേറെ എവിടെ നിന്ന് കിട്ടിയ ന്യൂസുകളൊന്നുമല്ല. പിന്നെ വേറൊരു കാര്യം കൂടി പറയാനുള്ളത്, ഇതൊരു തമാശയായിട്ട് കാണേണ്ടത്, ഈ ബസ് അപകടങ്ങൾ കുറക്കാൻ വേണ്ടിയിട്ട് ബസ്സിന് വെള്ള പെയിന്റ് അടിക്കുക, അതേപോലെ തന്നെ ഷവർമ്മ അടിച്ച് കഴിച്ച ഒരാൾ മരിച്ചപ്പോൾ ഷവർമ്മ അട്ടി നിരോധിച്ച് കളയുക എന്ന പരിപാടി, അത് കൊറോണയെ തകർക്കാനായിട്ട് പാത്രം കൊട്ടൽ പരിപാടി, പിന്നെ മാസ്ക്, കറുത്ത മാസ്ക് നിരോധിക്കുക തുടങ്ങിയ പരിപാടികളൊക്കെ കേരളത്തിൽ ഒരുപാട് കലാപരിപാടികൾ കേരളത്തിൽ നടന്നിട്ടുണ്ട്. അതിനിടയിലുള്ളൊരു ഒരു തമാശയായിട്ട് നമുക്കിത് കാണാൻ പറ്റുമെന്ന് വെച്ചാൽ പറ്റില്ല ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ. അത് അതൊക്കെ കണ്ട് കുറെ ചിരിച്ച ആൾക്കാരെ നമ്മൾ ഇത് കുറച്ചും കൂടി ഡീപ്പായിട്ട് അവരുടെ ആശയങ്ങൾ ജനങ്ങൾക്കിടയിലേക്ക് എത്തിക്കാനുള്ള ഒരു പ്രയത്നമാണിത്. അത് പ്രത്യേകിച്ച് വിശ്വാസികളായ ആളുകൾ വിശ്വാസികളായ ആളുകൾ അവരെ വിശ്വാസത്തിന് ചില മാറ്റങ്ങൾ വരണമെന്നുള്ള ഒരു രീതിയിൽ കൂടിയാണ് ഇത് ചെയ്യുന്നത് മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തായാലും കൂടുതൽ സംസാരിക്കുന്നില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.